ഫ്രണ്ട്സ്, അടുത്ത അറുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ലൈഫ് മുഴുവനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടായിരിക്കും? ഒന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലും ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആൻഡ് വാല്യബിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഈ ഒരു വീഡിയോ കേവലം ഒരു മോട്ടിവേഷൻ വീഡിയോ മാത്രമല്ല, നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റാൻ സഹായിക്കുന്ന ചില സ്ട്രാറ്റജിക് ആയിട്ടുള്ള കാര്യങ്ങളെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ അടുത്ത സിക്സ്റ്റി ഡേയ്സിലേക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് പോസിറ്റീവായിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഗ്രേറ്റസ്റ്റ് comeback എന്നുള്ളത് ഇതിലൂടെ സാധ്യമാകും. ആദ്യം നിങ്ങൾ ഈ ഒരു ഓഡിയോ ഒന്ന് കേട്ട് നോക്കൂ.
ഫെയിലിയർ ആയിരുന്നു മോസ്റ്റ്, ലൈക്ക് ഓൾമോസ്റ്റ് എല്ലാത്തിലും എനിക്ക് ഞാൻ ഫെയിലിയർ ആയിരുന്നു. ബട്ട് അത് ഫെയിലിയർ ആവുന്നതുകൊണ്ട് നെക്സ്റ്റ് ടൈം വീണ്ടും നമ്മൾ ചിന്തിക്കും ഫെയിലിയർ ആവും, അപ്പോൾ വീണ്ടും നമ്മൾ ഫെയിലിയർ ആവും. അങ്ങനെ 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 തോൽവികൾ മാത്രം. ലൈക്ക് അവിടെ ഇപ്പോൾ ജോബിലായാലും ഞാനൊരു മൂന്ന് കമ്പനിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. സിക്സ് മന്ത്സിൻ്റെ മേലെ എനിക്കൊരു കമ്പനിയിലും നിൽക്കാൻ പറ്റിയിട്ടില്ല. ത്രീ മന്ത്സ് കഴിയുമ്പോഴേക്കും പേടിയും ഡിസിഷൻ എടുക്കാൻ പറ്റാത്തതും അങ്ങനെയൊക്കെ വന്നിട്ട് റിസൈൻ ചെയ്ത് പോകേണ്ടി വന്നിട്ടുണ്ട്. ടു ഇയേഴ്സിൽ അത്രയും ഇത് ചെയ്തിട്ടുണ്ട്, പേടിയും അതും ഇതും. ബട്ട് കറന്റ്ലി ഞാനിപ്പോൾ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് നാല് ബ്രാഞ്ചസ് ഉണ്ട്. നാല് ബ്രാഞ്ചസിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് ഞാനായിപ്പോൾ. അപ്പോൾ ഒത്തിരി ഹാപ്പിയാണ് ഞാൻ. നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ വിചാരിച്ച പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരും, അത് സത്യം. അതെനിക്ക് ഈ ഒരു ഇതിൽ കൂടി പഠിപ്പിച്ചു തന്ന ശ്രീഹരിക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ.
നമ്മളുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത ഒരാളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ എക്സ്പീരിയൻസ് ആണ് നിങ്ങളിപ്പോൾ കേട്ടത്. മേ ബി ഈ ഒരു ജേണിയിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നമ്മളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് ഇപ്പോൾ തന്നെ ഉറപ്പ് നൽകുന്നു. ഇതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മളുടെ ടീമിൽ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. And back to the video. അടുത്ത സിക്സ്റ്റി ഡേയ്സിലേക്ക് നിങ്ങൾ എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും ഒഴിവാക്കി ഇപ്പോഴുള്ള നിങ്ങളിലെ ആ ഒരു ലൂസർ മൈൻഡ് സെറ്റ് വിട്ട് ഈ ഒരു ലോകത്തിൽ നിന്ന് ഡിസ്കണക്റ്റായി സൈലൻ്റ് ആയിട്ട് കൺസിസ്റ്റൻ്റ്ലി വർക്ക് ചെയ്യണം. സോ നിങ്ങളുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളത് എല്ലാവരെയും ഷോക്കിംഗ് ആക്കണം. സോ നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കുന്നത് വരെ നിങ്ങൾ മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്കോ സംശയങ്ങൾക്കോ ഉത്തരം നൽകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പ്ലാൻസ് അവരിൽ നിന്ന് ഹൈഡ് ചെയ്ത് സൈലൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു comeback എന്നുള്ളത് മുഴുവനായും ഒരു ലൈറ്റ്നിങ് സ്ട്രൈക്ക് പോലെ അൺഎക്സ്പെക്റ്റഡ് ആൻഡ് പവർഫുൾ ആയിരിക്കണം. എന്നാൽ ഈ ഒരു ലോകത്തിൽ നിന്നും മറിഞ്ഞ് മുഴുവനായും ട്രാൻസ്ഫോം ആകാൻ നിങ്ങളൊരു കംപ്ലീറ്റ് പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഇതിന് ആറ് സ്റ്റേജസ് ഉണ്ട്. ഇതിലെ ഏതെങ്കിലും ഒരു സ്റ്റേജ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, പ്രധാനമായും സ്റ്റേജ് ഫൈവ് നിങ്ങൾ മിസ്സാക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്ട്രോങ്ങസ്റ്റ് comeback എന്നുള്ളത് സാധ്യമാകില്ല. സ്റ്റേജ് നമ്പർ വൺ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു വർഷത്തിൽ നിങ്ങളുടെ സ്ട്രോങ്ങസ്റ്റ് comeback നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു വിന്നർ മൈൻഡ് സെറ്റ് നിങ്ങളിൽ ഡെവലപ്പ് ചെയ്യണം. ഇതിനായിട്ട് നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് ഒരു പുതിയ അൺസ്റ്റോപ്പബിൾ പേഴ്സണായിട്ട് നിങ്ങൾ മാറണം. ലൈക്ക് ബ്രൂസ് വെയിനെ പോലെ. അദ്ദേഹത്തിൻ്റെ കൈവശം എല്ലാം ഉണ്ടായിരുന്നു തൻ്റെ ലൈഫ് വളരെ റിലാക്സ്ഡ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കാൻ. അദ്ദേഹം റിച്ച് ആയിരുന്നു, പവർഫുൾ ആയിരുന്നു, എല്ലാ രീതിയിലുള്ള ലക്ഷറീസും അദ്ദേഹത്തിൻ്റെ കൈവശം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും ബാറ്റ്മാൻ ആകാൻ വേണ്ടി തൻ്റെ റിച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള ലൈഫ് ഉപേക്ഷിച്ച് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് അദ്ദേഹം തിരഞ്ഞെടുത്തു. കഠിനമായി ട്രെയിൻ ചെയ്ത് തൻ്റെ മനസ്സിനെയും ശരീരത്തെയും പവർഫുള്ളാക്കി മാറ്റി ഗോതം സിറ്റിയുടെ രക്ഷകനായി മാറി. ബാറ്റ്മാൻ ഒരു കംഫർട്ടബിളായ ലൈഫ് ജീവിക്കാൻ വേണ്ടി പിറവിയെടുത്ത ഒരാളല്ല. അദ്ദേഹത്തിന് ഒരു മിഷൻ ഉണ്ട്. സോ നിങ്ങൾക്കും നിങ്ങളുടെ പവർഫുൾ comeback എന്നുള്ള മിഷൻ കംപ്ലീറ്റ് ആക്കാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ അടുത്ത സിക്സ്റ്റി ഡേയ്സിൽ നിങ്ങൾ വളരെ ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് ഒരു പുതിയ അൺസ്റ്റോപ്പബിൾ പേഴ്സൺ ആയിട്ട് മാറും. സ്റ്റെപ്പ് നമ്പർ വൺ, ഓരോ ദിവസവും രാവിലെ നിങ്ങൾക്ക് എത്ര നേരത്തെ എണീക്കാൻ സാധിക്കുമോ അത്രയും നേരത്തെ എണീക്കുക. Then മുപ്പത് മിനിറ്റിന് ശേഷം കോൾഡ് ഷവർ ചെയ്യുക. ഇതിൽ നിങ്ങൾ ഒരിക്കലും ഫെയിൽ ആകരുത്. കാരണം സയൻസ് പറയുന്നത് നമ്മൾ കോൾഡ് ഷവർ ചെയ്യുന്നതിലൂടെ നമ്മളുടെ motivation, energy level, mental output, productivity ഇതെല്ലാം ടെൻ എക്സ് വർദ്ധിക്കും എന്നുള്ളതാണ്. സ്റ്റെപ്പ് ടു, ആ ഒരു മുഴുവൻ ദിവസത്തിനും വേണ്ടിയുള്ള ഒരു പ്രോപ്പർ സ്കെഡ്യൂൾ ക്രിയേറ്റ് ചെയ്യുക. ആൻഡ് ആ ഒരു സ്കെഡ്യൂളിനനുസരിച്ച് ഫുള്ളി ഫോക്കസ്ഡായി സ്റ്റഡീസ്, വർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇമ്പോർട്ടൻറ്റ് സ്കില്ല് നിങ്ങളിൽ ഡെവലപ്പ് ചെയ്യുക. Step three, daily ten thousand steps complete ആക്കുക, plus thirty minutes fat burn and muscle gaining workout ചെയ്യുക, like pushups, squats, skipping or running. കാരണം എത്രത്തോളം നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ പുഷ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം നിങ്ങളുടെ മൈൻഡ് സ്ട്രോങ് ആകും. സ്റ്റെപ്പ് ഫോർ, ഭയത്തെ നേരിടുക. ഇൻസെക്യൂരിറ്റീസ് നമ്മളുടെ എല്ലാവരുടെ ഉള്ളിലും ഉണ്ടായിരിക്കും. എന്നാൽ ആ ഒരു ഇൻസെക്യൂരിറ്റീസിനെ ഭയന്ന് ലോകത്തിന് മുന്നിൽ തല കുനിഞ്ഞു നിൽക്കുന്നത് വളരെ weak and loser mind set ഉള്ള ഒരാളുടെ മെൻറ്റാലിറ്റിയാണ്. എന്നാൽ ഇനി മുതൽ നിങ്ങൾ അങ്ങനെയല്ല. സ്റ്റഡീസ് പറയുന്നത് ആർക്കൊക്കെയാണോ വളരെയധികം ഇൻസെക്യൂരിറ്റീസ് ഫീൽ ചെയ്യുന്നത് അവരിൽ low focus, anxiety, depression, low self esteem ഇതുപോലെയുള്ള പ്രോബ്ലംസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ് നിങ്ങളുടെ ബോഡിയെ പറ്റിയാണെങ്കിൽ അപ്പോൾ ജിം സ്റ്റാർട്ട് ചെയ്യുക. ഇനി നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വീക്ക് ആണെങ്കിൽ അപ്പോൾ അത് ഡെയിലി ഇമ്പ്രൂവ് ചെയ്യുക. ഇനി ആളുകൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലുക്ക്, കോൺഫിഡൻസ്, നോളജ് ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യുക. ഇനി നിങ്ങളിൽ വല്ല നാച്ചുറൽ ഇൻസെക്യൂരിറ്റീസും ഉണ്ടെങ്കിൽ അതിനെ മാറ്റാൻ പറ്റാത്തതാണെങ്കിൽ അപ്പോൾ അതിനെ ഒരു റിയൽ മെന്നിനെ പോലെ ആക്സെപ്റ്റ് ചെയ്ത് നിങ്ങളുടെ സ്ട്രെങ്ത്തിലേക്ക് ഫോക്കസ് ചെയ്യുക.
ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ലോകത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയ ആരും തന്നെ ഇല്ല. ഭഗവത്ഗീതയിലും ഇത് തന്നെയാണ് പറയുന്നത്. സോ നിങ്ങളുടെ ബ്ലെസ്സിങ്സിനെ വാല്യൂ ചെയ്യുക, നിങ്ങളുടെ സ്ട്രെങ്ത്തിലേക്ക് ശ്രദ്ധിക്കുക. സ്റ്റെപ്പ് ഫൈവ്, ബോഡി ലാംഗ്വേജ് പുറത്തേക്ക് മാത്രമല്ല നിങ്ങളെ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നത്, അതിനോടൊപ്പം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെപ്പറ്റി ഒരു സ്ട്രോങ് ഐഡൻറ്റിറ്റി ഇതിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും തല കുനിച്ച് പതിയെ ലോ എനർജിയോട് കൂടി നടക്കുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ വളരെ വീക്ക് ആൻഡ് പവർലെസ് ആയിട്ടുള്ള ഒരാളാണ് എന്നുള്ളതാണ്. ഇതിലൂടെ നിങ്ങളുടെ will power, focus, discipline ഇതെല്ലാം നഷ്ടപ്പെടുന്നു. എന്നാൽ സ്റ്റഡീസ് പറയുന്നത് വെറും രണ്ട് മിനിറ്റ് നമ്മൾ പവർ പോസിൽ നിൽക്കുന്നതിലൂടെ ലൈക്ക് നേരെ നിവർന്ന് ഷോൾഡേഴ്സ് ബാക്കിലേക്കാക്കി കോൺഫിഡൻസോട് കൂടി നിൽക്കുന്നത് നമ്മുടെ ബോഡിയിലെ ടെസ്റ്റോസ്റ്ററോൺ ലെവല് വർദ്ധിപ്പിക്കും ആൻഡ് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കും എന്നുള്ളതാണ്. ഇതിലൂടെ നിങ്ങളുടെ ഫോക്കസ്, will power ഇതെല്ലാം വർദ്ധിക്കും. സോ ബോഡി ലാംഗ്വേജ് വെറും ഡോമിനൻ്റ് ആയിട്ട് കാണിക്കാൻ മാത്രമല്ല, നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ തന്നെ ഇതിലൂടെ മാറ്റാൻ സാധിക്കും. സോ ഇനി മുതൽ തല കുനിച്ച് ഒരു ലൂസറിനെ പോലെ നടക്കാതെ ഒരു ചാമ്പ്യനെ പോലെ തല ഉയർത്തി ഷോൾഡേഴ്സ് ബാക്കിലേക്കാക്കി കോൺഫിഡൻസോട് കൂടി നടക്കുക. ബട്ട് ഫ്രണ്ട്സ്, ഒരു സ്ട്രോങ് മൈൻഡിന് ഒരു സ്ട്രോങ് തിങ്കിങ് ഉണ്ടായിരിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ദിവസവും രാവിലെ അഞ്ച് ടു പത്ത് മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക, നെഗറ്റീവ് മൈൻഡ് സെറ്റുള്ള ആളുകളിൽ നിന്ന് വിട്ടു നിൽക്കുക. Then നിങ്ങളുടെ ആംബിഷൻസ്, മെൻറ്റാലിറ്റി ഇതിനെയൊക്കെ പവർഫുൾ ആക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളെ കൺസ്യൂം ചെയ്യുക. സോ അടുത്ത അറുപത് ദിവസത്തേക്ക് ഈ ഒരു അഞ്ച് സ്റ്റെപ്സ് നിങ്ങളൊരു ചലഞ്ചായി ഏറ്റെടുത്ത് ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പോസിറ്റീവായിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആൻഡ് അറുപത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്ത് പുതിയൊരു അൺസ്റ്റോപ്പബിൾ പേഴ്സണായിട്ട് നിങ്ങൾ മാറും. സ്റ്റേജ് നമ്പർ ടു, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എനിക്കും അതെ നിങ്ങളെപ്പോലെ ഒരുപാടധികം ഡ്രീംസ് ഉണ്ടായിരുന്നു. ലൈക്ക് ഫിറ്റ് ആകണം, കരിയർ ഡെവലപ്പ് ചെയ്യണം, ലൈഫ് ഇംപ്രൂവ് ചെയ്യണം. സി ഇത്തരത്തിൽ എല്ലാം ക്ലിയർ ആയിരുന്നു. ഇതിനായിട്ട് ഞാൻ ഒരുപാട് മോട്ടിവേഷൻ വീഡിയോസിൽ കണ്ടു, ബുക്സൊക്കെ കുറേ വായിച്ചു. ബട്ട് ആക്ഷൻസ് എടുക്കാൻ പോകുമ്പോഴൊക്കെ എൻ്റെ മൈൻഡ് എന്നെ റെസിസ്റ്റ് ചെയ്യുമായിരുന്നു. വളരെ അൺഫോക്കസ്ഡ് ആയിട്ടുള്ള മൈൻഡ് കാരണം ഒന്നിലും തന്നെ ഫോക്കസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നതിന് പകരം മൈൻഡ് ഇൻസ്റ്റൻറ്റ് പ്ലഷർ നൽകുന്ന കാര്യങ്ങളിലായിരുന്നു ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സി ഈ ഒരു കാര്യം നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു പോയിന്റ് നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റാൻ പോകുന്നു. കാരണം ഈ മൂന്ന് സയൻറ്റിഫിക്കലി പ്രൂവ്ഡായ സ്ട്രാറ്റജീസ് യൂസ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും റിമൂവ് ചെയ്തു. അതിൽ ഫസ്റ്റ് പാർക്കിൻസൺസ് ലോ. ഇതിൽ പറയുന്നത് നിങ്ങളുടെ ഒരു വർക്കിൻ്റെ ഡെഡ് ലൈൻ രണ്ട് മണിക്കൂറാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ആ രണ്ട് മണിക്കൂർ കൊണ്ട് ആ ഒരു വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കും. എന്നാൽ അതേ വർക്കിൻ്റെ ഡെഡ് ലൈൻ പത്ത് മണിക്കൂറാണെങ്കിൽ അപ്പോൾ ആ ഒരു പത്ത് മണിക്കൂർ കൊണ്ട് മാത്രമേ നിങ്ങൾ ആ ഒരു വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കൂ എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ബ്രെയിൻ എപ്പോഴും ലിമിറ്റഡ് ടൈമിലായിരിക്കും കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുക.
ഇതുകൊണ്ടാണ് എക്സാം അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നാം ഹൈപ്പർ ഫോക്കസ് മോഡിലേക്ക് പോകുന്നത്. സോ അപ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു വർഷത്തിൽ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചു തീർക്കും. ഇത് ഡെഡ് ലൈൻ എഫക്റ്റിൻ്റെ കാരണം കൊണ്ടാണ് സംഭവിക്കുന്നത്. എന്നാൽ ഇത് എക്സാം പാസ്സാവാൻ വേണ്ടി മാത്രമല്ല, ഓരോ ദിവസവും നിങ്ങളിത് നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുക ഈ സ്റ്റെപ്സ് യൂസ് ചെയ്തുകൊണ്ട്. സ്റ്റെപ്പ് വൺ, നയൻറ്റി മിനിറ്റ്സിൻ്റെ ഒരു ഡെഡ് ലൈൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതുവരെ നിങ്ങൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുക. ആൻഡ് മൊബൈൽ ഫോൺ ഡിസ്ട്രാക്ഷൻസ് ഇതിനെയൊക്കെ ആ ഒരു ടൈമിൽ അവോയ്ഡ് ചെയ്യുക. സ്റ്റെപ്പ് ടു, നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു കൗണ്ട് ഡൗൺ ടൈമർ സെറ്റ് ചെയ്യുക. സോ ഓരോ വാല്യുബിൾ ആയിട്ടുള്ള സെക്കൻഡ്സും കടന്നു പോകുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. സ്റ്റെപ്പ് ത്രീ, നയൻറ്റി മിനിറ്റ്സിനായിട്ടുള്ള ഒരു ക്ലിയർ അച്ചീവബിൾ ടാർഗറ്റ് എഴുതുക. ആൻഡ് ആ ഒരു ടാർഗറ്റ് കൗണ്ട് ഡൗണിന് നേരെ വയ്ക്കുക. ഓരോ പ്രാവശ്യവും നിങ്ങളത് കാണുമ്പോൾ ഇനി നിൽക്കാൻ പാടില്ല, ജയിക്കണമെന്നുള്ള ആ ഒരു വാശി നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. സ്റ്റെപ്പ് ഫോർ, ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആകുന്നത് വരെ അതിലേക്ക് മാത്രമായിരിക്കണം നിങ്ങളുടെ ഫുൾ ഫോക്കസ്. ബട്ട് നിങ്ങളുടെ മൈൻഡ് ഡിസ്ട്രാക്ട് ആവുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ അഞ്ച് മുതൽ റിവേഴ്സ് ആയിട്ട് എണ്ണുക, അല്ലെങ്കിൽ പത്ത് പുഷപ്സ് എടുക്കുക. ഇതിലൂടെ നിങ്ങളുടെ ബ്രെയിന് ഇൻസ്റ്റൻ്റ്ലി അലേർട്ട് ആകും. ഇനി ഡെഡ് ലൈൻ എഫക്റ്റിന് ശേഷവും നിങ്ങൾ ഡിസ്ട്രാക്ഷൻസ്, അൺഡിസിപ്ലിൻ ഇതുമൂലം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ പുറമേ ഉള്ളതല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള ഡിസ്ട്രാക്ഷൻസിനെയാണ് എലിമിനേറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. Three, two, one. ഇപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ, ആ ഒരു ഡയമണ്ടിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ. ഇതെല്ലാം നടക്കുന്നത് നമ്മുടെ ബ്രെയിനിലെ ഹൈ ഡോപ്പാമിൻ റഷ് കാരണം കൊണ്ടാണ്. ആൻഡ് ഇതാണ് ഏറ്റവും വലിയ പ്രോബ്ലവും. കാരണം ഇതുകൊണ്ടാണ് നിങ്ങൾ മണിക്കൂറുകളോളം സ്ക്രോൾ ചെയ്യുന്നത്, നിങ്ങളുടെ ഫോക്കസ് നഷ്ടപ്പെടുന്നത്, ചീപ്പ് ഡോപ്പാമിനെ ചേസ് ചെയ്യാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. സോ അടുത്ത ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ ഒരു ട്രാപ്പ് തകർക്കണം. എല്ലാ ഹൈ ഡോപ്പാമിൻ ആക്ടിവിറ്റീസിൽ നിന്നും നിങ്ങൾ പിന്മാറണം. ഇതിനായിട്ട് നിങ്ങൾ ഈ ഒരു simple and powerful rule follow ചെയ്യുക. That is no porn, no masturbation, no reels, no addictions. ഇനി മൂന്നാമതായിട്ട് ഡോപ്പാമിൻ ഡിടോക്സിന് ശേഷവും നിങ്ങളെക്കൊണ്ട് ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ ഇതിൻ്റെ കാരണമെന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, ഹാബിറ്റ്സ്, ന്യൂട്രീഷൻസ് ഇതിൻ്റെ മേലെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. സോ നിങ്ങൾ ഏഴ് ടു എട്ട് മണിക്കൂർ ഉറങ്ങുക, ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുക, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നിങ്ങളുടെ ഡയറ്റിൽ ഈ ഒരു വൈറ്റമിൻസ്, മിനറൽസ് ഇത് ആഡ് ചെയ്യുക. സ്റ്റേജ് നമ്പർ ത്രീ, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും എലിമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ബോഡിയെയും നിങ്ങളുടെ മൈൻഡിനെയും ഈ ഒരു comeback ചലഞ്ചിനായിട്ട് നിങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിരിക്കും. സോ ഇനി നിങ്ങളുടെ ഗോളിൻ്റെ മേലെ ഫോക്കസ് ചെയ്യാനുള്ള സമയമാണ്. നിങ്ങൾ എന്തിനാണോ ഈ ഒരു ലോകത്തിൽ നിന്ന് മറഞ്ഞു പോയത്? വെൽ, അതൊരു പക്ഷേ എക്സാമിന് ടോപ്പറാകാൻ വേണ്ടിയായിരിക്കും, ഒരു പവർഫുൾ ആസ്തറ്റിക് ബോഡി ബിൽഡ് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്ത് എന്തെങ്കിലുമൊക്കെ പ്രൂവ് ചെയ്യാനായിരിക്കും. എന്നാൽ പ്രശ്നം എന്താണെന്നാൽ ഇന്ന് ഭൂരിഭാഗം ആളുകളിലും ഒരു ഗോൾ ഉണ്ടായിരിക്കും, എന്നാൽ അതിലേക്ക് ഇറങ്ങാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് അവരിൽ ഉണ്ടായിരിക്കില്ല.
അതുകൊണ്ട് തന്നെ നാളെ ചെയ്യാമെന്ന് അവർ വിചാരിക്കുന്നു. ബട്ട് റിയാലിറ്റിയിൽ നാളെയും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊരു സൈക്കിൾ പോലെ നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ മോട്ടിവേഷൻ വീഡിയോസിൽ കണ്ട് പ്ലാൻസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. എന്നാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ഒരു ബുദ്ധിമുട്ട് ഓർത്ത് ഒരു സ്റ്റെപ്പ് പോലും നിങ്ങൾക്ക് എടുത്തു വയ്ക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. സി, നിങ്ങളും ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനർത്ഥം നിങ്ങൾ വളരെ വീക്കായ ലേസി ആയിട്ടുള്ള ഒരാളാണ് എന്നുള്ളതല്ല. ആക്ച്വലി ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം നിങ്ങൾ സ്റ്റാർട്ടിങ് തന്നെ വളരെ കോംപ്ലിക്കേറ്റഡായി വലുതായി വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. അതായത് ഒരു കാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ചെയ്യാൻ നിങ്ങളുടെ മൈൻഡ് നിങ്ങളെ അനുവദിക്കില്ല. ഇതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിംഗ് എന്നുള്ളത് വളരെ സിമ്പിൾ ആൻഡ് ഈസി ആക്കി വയ്ക്കുക. ലൈക്ക് ഡെയിലി അറ്റ്ലീസ്റ്റ് രണ്ട് പേജെങ്കിലും വായിക്കണം, പതിനഞ്ച് മിനിറ്റെങ്കിലും വർക്കൗട്ട് ചെയ്യണം, പത്ത് മിനിറ്റെങ്കിലും ഒരു സ്കില്ല് ലേൺ ചെയ്യണം. ഇങ്ങനെ സിമ്പിളായിട്ട് തുടങ്ങുക. ഒരു പ്രാവശ്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ മൈൻഡ് ആ ഒരു ഫ്ലോയിലേക്ക് വരും. ബട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാം പെർഫെക്റ്റ് ആകണമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇവിടെ ഇമ്പോർട്ടൻറ്റ് കൺസിസ്റ്റൻസിയാണ്. കാരണം സ്മോൾ സ്റ്റെപ്സ് എടുക്കുന്നതിലൂടെ നിങ്ങൾ പതിയെ സ്ട്രോങ് ആയിട്ട് മാറും. ഇത് നിങ്ങളുടെ കോൺഫിഡൻസിനെയും ഇമ്പ്രൂവ് ചെയ്യും. സ്റ്റേജ് നമ്പർ ഫോർ, സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പക്ഷേ ഈ ഒരു ചലഞ്ചിൽ വളരെ കഠിനമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. എന്നാൽ ഇവിടെ സക്സസ് ആർക്ക് ലഭിക്കുമെന്നാൽ ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് തങ്ങളുടെ ടെമ്പററി ഇമോഷൻസിന് കീഴ്പ്പെടാതെ ആക്ഷൻസ് എടുക്കുന്നവർക്ക് മാത്രമാണ്. കാരണം വെറും ചിന്തിക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ സക്സസ് ആകില്ല. അതിനായിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. വീണു പോയാലും വീണ്ടും അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കണം. സോ ഓരോ ദിവസവും നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ആക്ഷൻസ് എടുക്കുക. ഇപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അത് മുപ്പത് മിനിറ്റ് ആക്കുക. നിങ്ങളുടെ കാപ്പബിലിറ്റീസിനെയും സ്ട്രെങ്ത്തിനെയും ഇമ്പ്രൂവ് ചെയ്യുക. കാരണം നിങ്ങളുടെ നാളെയെ ഇന്നത്തേക്കാൾ ബെറ്റർ ആക്കിയിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ സ്ട്രോങ്ങസ്റ്റ് comeback എന്നുള്ളത് സാധ്യമാകില്ല. സ്റ്റേജ് ഫൈവ്, നിങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്നുള്ള ആ ഒരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ അതിനായിട്ട് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ റെഡിയാണ് നിങ്ങളുടെ ഗ്രേറ്റസ്റ്റ് കംബാക്കിനായി. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളുടെ മടി, പെയിൻ, നിരാശ, ടെമ്പററി പ്ലഷേഴ്സ് ഇതിനൊന്നും തന്നെ നിങ്ങൾ അടിമപ്പെട്ടു പോകരുത്. ഓരോ ദിവസം എന്നുള്ളതും വളരെ കഠിനമായിരിക്കും. ഓരോ ചെറിയ ഗോൾ അച്ചീവ് ചെയ്യുന്നതിനു വേണ്ടിയും നിങ്ങൾ ഒരുപാട് സാക്രിഫൈസസ്, പെയിൻ ഇതെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതും നിങ്ങൾ ഒറ്റയ്ക്ക്. സോ ഈ ഒരു ലോകം നിങ്ങളെ മറന്നു പോയേക്കാം. ചില ഫേക്കായിട്ടുള്ള ആളുകൾ നിങ്ങളെ വിട്ടു പോയേക്കാം. അവർ പറയും നിങ്ങളൊരു ലൂസറാണെന്ന്. ബട്ട് ഇവിടെ നിങ്ങൾ ആക്ച്വലി ഒറ്റയ്ക്കല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കൈവശം ഒരു സ്ട്രോങ് ഗോളുണ്ട്, ഒരു മോട്ടിവേഷൻ ഉണ്ട്. ആൻഡ് ഇനി നിങ്ങൾക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നമ്മളുടെ സപ്പോർട്ടും നിങ്ങൾക്കായിട്ടുണ്ടായിരിക്കും. So keep moving forward. Stage six, ഇത് ഈ ഒരു ചലഞ്ചിലെ അവസാനത്തെ സ്റ്റേജാണ്. ആക്ച്വലി ഞാനും ഈ ഒരു ചലഞ്ച് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ബട്ട് ഈ ഒരു സ്റ്റേജിലേക്ക് ഇപ്പോഴും എത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം എൻ്റെ ഗോൾ കുറച്ചുകൂടി വലുതാണ്. സോ മേ ബി നിങ്ങളുടെ ഗോൾ എന്നുള്ളത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. മേ ബി നിങ്ങൾക്കത് ആറ് മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ട് വരെ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കും.
സോ എപ്പോഴാണോ ഈ ഒരു സ്റ്റേജ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കുന്നത്, അല്ലെങ്കിൽ പകുതി വരെയെങ്കിലും എത്തുന്നത്, അപ്പോൾ നിങ്ങൾ വളരെ പവർഫുൾ, സക്സസ്ഫുൾ, ഡിസിപ്ലിൻഡ് ആയ പേഴ്സൺ ആയിരിക്കും. സോ ഇപ്പോൾ നിങ്ങളെ ആരൊക്കെയാണോ വീക്കായിട്ട് കാണുന്നത്, അവർ നിങ്ങളെ അപ്പോൾ കമ്പയർ ചെയ്യാൻ പോലും ഭയപ്പെടും. സോ ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കൂ, നിങ്ങൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇതേ ലൈഫ് തന്നെ കണ്ടിന്യൂ ചെയ്യണോ, അതോ ഈ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് highly successful and powerful person ആയിട്ട് മാറണോ എന്ന്. ഇത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ താഴെ I will എന്ന് കമൻറ്റ് ചെയ്യുക. നോക്കട്ടെ എത്ര പേർക്ക് ഇതിനായിട്ടുള്ള ധൈര്യമുണ്ടെന്ന്. ഇനി നമ്മളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പോൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളും നിങ്ങളുടെ ഈ ഒരു സക്സസ് ജേണിയുടെ ഭാഗമാകുന്നതിനായിട്ട് വളരെയധികം എക്സൈറ്റഡ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.